കാരയിലെ വെള്ളക്കെട്ട് ഒഴിവാക്കി കയ്യടി നേടി എം എൽ എയും പഞ്ചായത്ത് പ്രതിനിധികളും. എടവലങ്ങ് ഗ്രാമപഞ്ചായത്തിലെ കാര സെന്ററിൽ ദീർഘനാളായി നേരിട്ടുകൊണ്ടിരിക്കുന്ന വെള്ളക്കെട്ടിന് പരിഹാരമായി. ഒരു ചെറിയ മഴ പെയ്താൽ പോലും വെള്ളക്കെട്ട് നേരിട്ടിരുന്ന കാര സെന്ററിൽ E T Tyson master M L എയുടെ നിരന്തരമായ ഇടപെടൽ മൂലമാണ് പി ഡബ്ല്യു ഡി പ്രത്യേക ഫണ്ട് വിനിയോഗിച്ച് കാന നിർമ്മിക്കുവാൻ തയ്യാറായത്. ഇന്നലെ പെയ്ത കനത്ത മഴയിൽ മുഴുവൻ വെള്ളവും നിമിഷ നേരം കൊണ്ട് ഒലിച്ചുപോയത് വ്യാപാരികൾക്കും ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും നാട്ടുകാർക്കും സന്തോഷം പടർത്തിയ കാഴ്ചയായിരുന്നു. നിർദ്ദിഷ്ട സ്ഥലം സന്ദർശിക്കാനെത്തിയ എം എൽ എയും ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളെയും കൈകൊടുത്ത് സന്തോഷം പങ്കുവയ്ക്കുവാൻ നാട്ടുകാരും മറന്നില്ല. എം എൽ എയോടൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ, വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരിചാലിൽ, ക്ഷേമകാര്യ standing committee chairman M R Kailasan, ward മെമ്പർമാരായ ജ്യോത്സന ടൈറ്റസ്, സന്തോഷ് പുളിക്കൻ എന്നിവരും ഉണ്ടായിരുന്നു.